നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം കൂടിയാട്ട വിഭാഗം റിട്ടയേർഡ് എച്ച് ഒ ഡി കലാമണ്ഡലം ഗിരിജ എഴുതിയ ശ്രീ പ്രസാദം ഗുരുവന്ദനം ഒരു നങ്ങ്യാർകൂത്ത് അവതരണത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വെള്ളിയാഴ്ച നടക്കും. ചെറുതുരുത്തി കഥകളി സ്കൂളിൽ വെച്ച് കലാമണ്ഡലം ശിവൻ നമ്പൂതിരി കലാമണ്ഡലം ശൈലജയ്ക്ക് പുസ്തകം നൽകി പ്രകാശന കർമ്മം നിർവഹിക്കുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Mrinmaya treasurer K B Vijayakumar, Kalamandalam P N Girija തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒമ്പതാം തീയതി ശനിയാഴ്ച പിന്നെ കലാമണ്ഡലം ഗിരിജ എഴുതിയ ശ്രീ പ്രസാ പ്രസാദം എന്നൊരു ചെറിയ നങ്ങ്യാർകൂത്തിനെ പറ്റിയുള്ളൊരു പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. അത് ചെയ്യുന്നത് കലാമണ്ഡലം പത്മശ്രീ ശിവൻ നമ്പൂതിരി കലാമണ്ഡലം ശൈലജയ്ക്ക് കൊടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നു. പരിപാടിയോടനുബന്ധിച്ച് അതിൻ്റെ ഉദ്ഘാടനം പ്രൊഫസർ സി എം നീലകണ്ഠൻ അദ്ദേഹം നിർവഹിക്കുന്നതാണ്. അതിനുശേഷം ഡോക്ടർ ശാലിനി ഹരികൃഷ്ണൻ്റെ മോഹിനിയാട്ട കച്ചേരി ഉണ്ടായിരിക്കുന്നതാണ്.
നാൽപ്പത് വർഷമായി ഇപ്പോൾ നങ്ങ്യാർകൂത്ത് ക്ഷേത്രത്തിന് പുറത്ത് അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നങ്ങ്യാരിതര കലാകാരിയായ ഞാൻ തന്നെയാണ് എൺപത്തിനാലില് ഈ പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാരാശാൻ അത് പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ അവതരിപ്പിച്ചത്. അപ്പോൾ നാൽപ്പത് വർഷമായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവതരണത്തിനെ കുറിച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകം ഞാൻ, ചെറിയൊരു പുസ്തകം ഞാൻ തയ്യാറാക്കി എഴുതി. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് ഇത് പുസ്തക പ്രകാശനം നടത്തുന്നത് പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി ഗുരു കലാമണ്ഡലം ശൈലജയ്ക്ക് നൽകി പ്രകാശനം നിർവഹിക്കുന്നു. ഈ പുസ്തകം ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇതിനെ അവതരണത്തിനെ കുറിച്ചൊക്കെ പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർശൻ തന്നെ ഒരു പുസ്തകം തയ്യാറാക്കുമെന്ന്, അതിൻ്റെ അവതരണത്തെക്കുറിച്ചും ഒക്കെ തയ്യാറാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഇപ്പം ആശാൻ ഞങ്ങളൊക്കെ വിട്ടുപോയി. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതിന് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിൻ്റെ അന്നെന്ന് പറഞ്ഞാൽ എഴുപത്തിനാലിൽ ഞാനിത് പഠിക്കാൻ തുടങ്ങി. എഴുപത്തൊന്നിൽ ഞാൻ കൂടിയാട്ടത്തിൽ കൂടിയാട്ടം പഠിക്കാൻ തുടങ്ങി. കൂടിയാട്ടത്തിൻ്റെ കൂടിയാട്ടത്തിൻ്റെ ഭാഗമായ സ്ത്രീവേഷത്തിന് മാത്രം പ്രാധാന്യമുള്ളതാണ് നങ്ങ്യാർകൂത്ത്. സ്ത്രീവേഷത്തിന് അവരുടെ അഭിനയം കാഴ്ചവെക്കാൻ പറ്റിയ ഒരു സ്വതന്ത്രമായ വേദിയാണ് നങ്ങ്യാർകൂത്ത്. എഴുപത്തിനാല് മുതൽക്ക് എൻ്റെ ഗുരുനാഥൻ നാട്യകലാ സാർവഭൗമൻ ശ്രീ പൈങ്കുളം രാമചാക്യാരാശാൻ എഴുതിത്തന്ന്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആട്ടപ്രകാരം എന്നാണ് ഞങ്ങൾ പറയുക, അത് എഴുതി തന്ന് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ ആ സമയത്ത് ഇത് അവതരിപ്പിക്കാൻ എനിക്ക് ആശാനോ സാധിച്ചില്ല. അത് കഴിഞ്ഞ് എൺപത്തിനാലിൽ പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാരാശാൻ അത് പുസ്തകമാക്കി ടെക്സ്റ്റാക്കി പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അതിൻ്റെ എൻ്റെ ഗുരുനാഥൻ പൈങ്കുളം രാമചാക്യാരാശാൻ പഠിപ്പിച്ച ഭാഗം വൃന്ദാവന വർണ്ണന എന്നൊരു ഭാഗമാണ് എന്നെ അദ്ദേഹം എല്ലാ ഭാഗവും പഠിപ്പിച്ചിട്ടുണ്ടെന്നാൽ പക്ഷെ അന്ന് അവതരിപ്പിച്ചത് ഞാൻ ഇതാണ്, ഈ വൃന്ദാവന വർണ്ണനയാണ്. അപ്പോൾ അത് നാൽപ്പത് വർഷമായി. അപ്പോൾ ഞാനത് നമ്പ്യാരാശനില്ല, ചാക്യാരാശനില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അത് എഴുതാൻ, നങ്ങ്യാരിതര കലാകാരിയായ ഞാൻ തന്നെയാണ് ഇത് എഴുതേണ്ടത് എന്നുള്ള ഉദ്ദേശം, ഞാൻ അവതരിപ്പിച്ചതുകൊണ്ടും ഞാൻ തന്നെയാണ് ഇത് എഴുതേണ്ടതെന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ചെറിയൊരു പുസ്തകം, ഒരു പത്തൊൻപത് പേജേ ഉണ്ടാവുള്ളൂ, ശ്രീപ്രസാദം. പ്രസാദം എന്ന് വെച്ചാൽ എനിക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ശ്രീപ്രസാദം എന്നുള്ള പേരിട്ടു. ഗുരുക്കന്മാർ, അതുപോലെ എൻ്റെ അച്ഛനമ്മമാർ, എല്ലാവരുമായിട്ട്. അപ്പോൾ ആ പേര് അങ്ങനെ പ്രസാദം, ശ്രീപ്രസാദം എന്നുള്ള പേര് വന്നു. അപ്പോൾ ശ്രീപ്രസാദം ഗുരുവന്ദനം ഒരു നങ്ങ്യാർകൂത്ത് അവതരണത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്നാണ് പുസ്തകത്തിൻ്റെ full name.
Right vision news, Cheruthuruthy.